ശാന്തിനികേതനവും ക്രൈസ്തവ പാരമ്പര്യമുള്ള ഇതര സന്യാസ സമൂഹങ്ങളും അദ്ദേഹത്തെ ഏറെ സഹായിച്ചു. സെറാംപൂരിൽ വെച്ച് തന്നെ രൂപം കൊടുത്ത ബഥനി സന്യാസം മലങ്കരയിലെ ഉത്തമരായ സ്ത്രീജനങ്ങളുടെ കുടുംബങ്ങൾക്കും സഭയ്ക്കും പുതുജീവൻ പകരുന്നതിന് ഉപയുക്തമാകണമെന്ന അദ്ദേഹത്തിന്റെ ചിന്ത മലങ്കരയിൽ സ്ത്രീ സന്യാസ ജീവിത വ്യവസ്ഥയ്ക്ക് വേരുപാകി. ആഴമായ പ്രാർത്ഥനയുടെയും പാണ്ഡിത്യത്തിന്റെയും പര്യായമായിരുന്നു എം.എ. അച്ഛന്റെ ജീവിത വീക്ഷണവും നവീനാശയങ്ങളും. മലങ്കരയിലെ സ്ത്രീജനങ്ങളുടെ ഇടയിൽ സൃഷ്ടിച്ച തരംഗങ്ങൾ ഏതാനും പേരെ അക്കാലയളവിൽ സമർപ്പിത ജീവിത ശൈലിയിലേക്ക് ആനയിച്ചു. സ്ത്രീ സന്യാസം അസാധ്യമെന്ന് കരുതിയിരുന്ന മലങ്കര സുറിയാനി സഭയിൽ സന്യാസ പരിശീലനം എങ്ങനെ സാധിക്കുമെന്ന തന്റെ ചിന്തയും ആഗ്രഹവും ബാരിസോളിലെ ഓക്സ്ഫോർഡ് മിഷണറി സിസ്റ്റേഴ്സ് ഓഫ് എപ്പിഫനിയുടെ മഠാധിപതിയായിരുന്ന മദർ ഈഡിത്തിനെ അറിയിച്ചപ്പോൾ വളരെ സന്തോഷത്തോടെ മദർ ആ ദൗത്യം ഏറ്റെടുത്തു. മിശിഹാനുകരണത്തിലൂടെ മലങ്കര സഭയുടെ ആധ്യാത്മിക നവോത്ഥാനവും സുവിശേഷ പ്രചരണവും പുനരൈക്യവും സ്ത്രീജനോദ്ധാരണവും എന്ന സിദ്ധിയിലൂന്നി ബഥനി തന്റെ പ്രയാണം തുടങ്ങിയിരിക്കുന്നു.
ശതാബ്ദി സമാപന പൊതുസമ്മേളനത്തിലേക്ക് ആഗതരായിരിക്കുന്ന എല്ലാ വിശിഷ്ട അതിഥികളെയും ഏറെ സ്നേഹപൂർവം ഈ സമ്മേളന വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.